KNANAYA VOICE SPECIAL NEWS ബുള്ളറ്റിനിലേക്ക് ഏവർക്കും സ്വാഗതം. യു.കെ knanaya Catholic മിഷനുകളുടെ കുടുംബ സംഗമം വാഴ്‌വ് 2025 ഒക്ടോബർ 4-ന് ബിർമിംഗ്ഹാമിൽ. യു.കെയിലെ knanaya കാത്തലിക് മിഷനുകളുടെ നേതൃത്വത്തിൽ knanaya മഹാസംഗമം വാഴ്‌വ് 2025 ഒക്ടോബർ 4-ന് knanaya പാട്ടുകളിൽ ദൈവാനുഗ്രഹത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന പദമായ വാഴ്‌വ് എന്ന പേരിലാണ് 2023 മുതൽ അനേകർക്ക് അനുഗ്രഹപ്രദമായി മാറുന്ന ഈ മഹാസംഗമം ആരംഭിച്ചത്. യു.കെയിലെ knanaya കാത്തലിക് വിശ്വാസികൾ രൂപീകൃതമായിരിക്കുന്ന 15 knanaya കത്തോലിക്ക മിഷനുകളുടെ നേതൃത്വത്തിലുള്ള knanaya കുടുംബ സംഗമത്തിന് ഈ വർഷം ബിർമിംഗ്ഹാമിലെ ബേത്തൽ കൺവെൻഷൻ സെന്റർ വേദിയാകുന്നു. യു.കെയിലേക്ക് കുടിയേറിയ knanaya കത്തോലിക്ക വിശ്വാസികൾക്ക് വേണ്ടി മാത്രമായി ഗ്രേറ്റ് ബ്രിട്ടൻ സിറോ മലബാർ രൂപതയിൽ knanaya മിഷനുകൾ സ്ഥാപിതമായതു മുതൽ വിശ്വാസികളുടെ അനുഗ്രഹമായിരുന്ന വാഴ്‌വ് എന്ന വിശ്വാസ സംഗമത്തിന് 2023-ലാണ് യു.കെയിൽ തുടക്കം കുറിച്ചത്. അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും ചേർന്ന് അർപ്പിക്കുന്ന ദിവ്യബലിയോടെ ഒക്ടോബർ 4 ശനിയാഴ്ച നടക്കുന്ന ഈ മഹാസംഗമത്തിന് തുടക്കം കുറിക്കുന്നു. തുടർന്ന് കത്തോലിക്ക വിശ്വാസവും knanaya ആചാരങ്ങളും പൈതൃകവും വിളിച്ചോതുന്ന കലാപരിപാടികൾ ഈ സംഗമത്തിന് മിഴിവേകും. യു.കെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന ആയിരക്കണക്കിന് ക്നാനായക്കാർക്ക് വിശ്വാസത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പ്രഘോഷണത്തിലൂടെ ഈ സംഗമം knanaya തനിമയുടെയും ഒരുമയുടെയും പുത്തൻ അനുഭവമാകുവാൻ നിരവധി കമ്മിറ്റികളാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ഫാദർ സുനിൽ പടിഞ്ഞാറക്കര എല്ലാ knanaya കാത്തലിക് വിശ്വാസികളെയും ക്ഷണിക്കുന്നു. ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലേക്കു കുടിയേറിയാലും തങ്ങളുടേതായ തനിമയും പാരമ്പര്യവും വിശ്വാസ നിറവും കാത്തു പരിപാലിച്ചു പോരുന്ന knanaya സമൂഹത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെയും സാമുദായിക ജീവിതത്തിലെയും ഒരു ചരിത്ര മുഹൂർത്തമായിരിക്കും ഒക്ടോബർ 4-ന് യു.കെയിലെ ബിർമിംഗ്ഹാമിൽ വെച്ച് നടക്കുന്ന വാഴ്‌വ് 2025. ഈ മഹാസംഗമത്തിന് കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവും Great Britain Syro Malabar bishop Mar Joseph Sambrikkal പിതാവും മറ്റനേകം വൈദികരും വിശിഷ്ടാതിഥികളും പങ്കെടുക്കും. ഈ മഹാസംഗമത്തിൽ ഈ വർഷം വിവാഹ ജീവിതത്തിൽ 25ഉം 40ഉം വർഷം ആഘോഷിക്കുന്നവരെയും അഞ്ചോ അതിൽ കൂടുതലോ മക്കളുള്ള കുടുംബങ്ങളെയും 2024, 25 എന്നീ വർഷങ്ങളിൽ വിവാഹിതരായ നവദമ്പതികളെയും അനുമോദിക്കും. ഈ മഹാസംഗമത്തിൽ പങ്കെടുക്കുവാൻ യു.കെയിലെ knanaya മക്കൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒക്ടോബർ 4-ന് യു.കെയിൽ നടക്കുന്ന വാഴ്‌വ് 2025-ന് KVTയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. മറ്റൊരു സ്പെഷ്യൽ ന്യൂസുമായി വീണ്ടും കാണാം. ബൈ.